യഥാസമയം ചികിത്സ ലഭിക്കാതെ ആദിവാസി യുവതിയുടെ നവജാത ശിശു മരിക്കാനിടയായ സംഭവത്തിൽ സ്വമേധയാ കേസെടുക്കുമെന്ന് എസ്സി/എസ്ടി കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് സേതു നാരായണൻ പറഞ്ഞു. Adimaly താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ആശ ഷിബുവിനെ സന്ദർശിച്ച ശേഷമാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. കുറത്തിക്കുടി ആദിവാസി ഉന്നതിയിലെ യുവതിയുടെ നവജാത ശിശു മരിക്കാനിടയായ സംഭവത്തിൽ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ Adimaly ആശുപത്രിയിൽ സന്ദർശനം നടത്തി. സംഭവത്തിൽ സ്വമേധയാ കേസെടുക്കുമെന്ന് എസ്സി/എസ്ടി കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് സേതുനാരായണൻ പറഞ്ഞു. ജില്ലാ മെഡിക്കൽ ഓഫീസറോടും ഡിവൈഎസ്പിയോടും വിശദമായ റിപ്പോർട്ട് തേടും. മതിയായ സംരക്ഷണവും ചികിത്സയും കിട്ടാതെ നവജാത ശിശു മരിക്കാനിടയായത് ഏറെ ദുഃഖകരവും ദൗർഭാഗ്യകരവുമാണെന്ന് അവർ പറഞ്ഞു.
ഈ കഴിഞ്ഞ ജൂൺ 14-ാം തീയതി നമ്മുടെ കുറുത്തിക്കുടി ഉന്നതിയിലെ നമ്മുടെ സഹോദരിക്ക് ഒരു നിർഭാഗ്യകരമായ സംഭവം ഉണ്ടായി. ആ സംഭവത്തെ സംബന്ധിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് കമ്മീഷൻ ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായത് പ്രസവത്തോടനുബന്ധിച്ച് പ്രസവവേദന ഉണ്ടായി ഹോസ്പിറ്റലിലെത്തുകയും ഹോസ്പിറ്റൽ അധികാരികൾ അത് വെറും യൂറിനറി ഇൻഫെക്ഷൻ മാത്രമാണെന്ന് പറഞ്ഞ് തിരിച്ചു വിടുകയും പിന്നീട് വേദന ഉണ്ടാകുകയോടനുബന്ധിച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ അവർ അവിടെ പോയി അഡ്മിറ്റാവുകയും അവിടെ ഇതിന്റെ അനുബന്ധിച്ച് ആ കുട്ടി മരണപ്പെടുകയും ചെയ്തു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ കമ്മീഷൻ തീർച്ചയായും ഫോളോ അപ്പ് ചെയ്യുകയും ഈ സഹോദരിക്ക് എല്ലാ തരത്തിലുള്ള സപ്പോർട്ടും നമ്മുടെ കമ്മീഷൻ നൽകുന്നതാണ്. ഇത്തരത്തിലുള്ള ഒരു അനുഭവം ഇനി മറ്റൊരു സഹോദരിക്കും ഒരു ആദിവാസി യുവതിക്കും സംഭവിക്കാൻ പാടില്ലാത്തതാണ്.
ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ആശാ ഷിബുവിനെ സന്ദർശിച്ച് വിവരങ്ങൾ ശേഖരിച്ചു. ഭർത്താവ് ഷിബു, അമ്മ, സഹോദരി എന്നിവരോടും വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. സംഭവത്തിൽ തുടർ നടപടികൾ വൈകാതെ ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. News bureau, Adimaly.